ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ കൊല്ലത്തുള്ള ലെക്സോൺ ടാറ്റയുടെ ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വരാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫർ കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു ഷോറൂമിൽ വന്നത്. അപ്പം മോശമല്ലാത്ത രീതിയിൽ ടാറ്റ തങ്ങളുടെ കാറുകൾക്ക് ഓഫർ നൽകിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ഓഫർ വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസത്തെ ഓഫറും നമ്മൾ ഇവിടെ തന്നെ വന്നാണ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ ചെയ്ത ഓഫറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള വ്യത്യാസം ഓഫറിനകത്ത് വന്നിട്ടുണ്ട്. പ്രൈസിനകത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇവരുടെ പുതിയ ബ്രാഞ്ചുകളൊക്കെ ഉടനെ തന്നെ അടുത്തടുത്ത മാസങ്ങളിലായിട്ട് കൊല്ലത്ത് പല സ്ഥലങ്ങളിലായിട്ടും ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ താഴെ ഞാനൊരു നമ്പർ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ടാറ്റയുടെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വാഹനം ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലോ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ താമസമോ അല്ലെ വെയിറ്റിംഗ് പീരീഡോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നിങ്ങളിലേക്ക് അവർ കാര്യങ്ങൾ എത്തിച്ച് തരുന്നതായിരിക്കും. അത് വാഹനം ടെസ്റ്റ് ഡ്രൈവ് വേണമെങ്കിലും അല്ലെ ഡെലിവറിക്ക് എന്ത് കാര്യത്തിനും ബുക്ക് ചെയ്യാനായിട്ട് എന്തിനും നിങ്ങൾക്ക് ആ ഒരു നമ്പറിൽ വിളിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു ലെക്സോണിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓഫർ കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ വന്നിട്ടുള്ളതും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഉച്ച സമയമാണ്, ഏകദേശം ഒരു 1 മണിയായിട്ടുണ്ട്, നല്ല വെയിലുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അകത്തേക്ക് കയറി വെയിൽ കൊള്ളാതെ അകത്തേക്ക് കയറി നിന്ന് നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ടാറ്റയുടെ ലൈനപ്പിൽ നമുക്ക് എൻട്രി ലെവലിലോട്ട് വരുന്ന വാഹനം ഏതാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ടിയാഗോയാണ് ഏറ്റവും എൻട്രി ലെവലിലോട്ട് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വാഹനം ഡീസൽ ഒഴിച്ച് മറ്റുള്ള എല്ലാ ഓപ്ഷനിലും നമുക്ക് അവൈലബിൾ ആണ്. CNG വരുന്നുണ്ട്, ഇലക്ട്രിക് വരുന്നുണ്ട്, പെട്രോൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് ഓപ്ഷനിലും നമുക്ക് ഈ ഒരു ടിയാഗോ എന്ന ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ഏറ്റവും ബേസ് മോഡലിൻ്റെ ഓൺ റോഡ് പ്രൈസ് തന്നെ വരുന്നത് ഏകദേശം 6,55,000 രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പം 6,55,000 രൂപ ഓൺ റോഡ് വിലയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ബേസ് മോഡൽ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ തന്നെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമാണെന്നുണ്ടെങ്കിൽ ഏകദേശം മാനുവലിൻ്റെ കാര്യം പറയുന്നത് 8,64,000-ത്തിനടുത്ത് വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണെങ്കിലോ ഏകദേശം 8,07,000 ആ ഒരു റേഞ്ചിലും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇത് ഓൺ റോഡ് പ്രൈസാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ജില്ല മാറുന്നതിനനുസരിച്ചൊക്കെ പ്രൈസിനകത്ത് മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. ടാക്സിനകത്തുള്ള വേരിയേഷൻസ് വരും, ഇൻഷുറൻസ് എമൗണ്ടിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരാം ചിലപ്പോൾ, അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. ഈ ഒരു പ്രൈസ് തന്നെ ആയിരിക്കത്തില്ല നമ്മൾ ഓൾ കേരള നോക്കുന്ന സമയത്ത് ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരു വ്യത്യാസം വരും, അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ പ്രൈസിനകത്ത് വരും. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. അതും ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതിയാവും. അപ്പം ഓഫറിലേക്ക് വരാം. നമുക്കിനകത്ത് ഞാൻ പറഞ്ഞു CNG ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പം CNGയിലേക്കൊക്കെ നോക്കി ഒരു കാര്യം പെട്രോളിൻ്റെ കാര്യം തന്നെ ആദ്യം പറഞ്ഞു കൊടുക്കാം. പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ മാനുവലും ഓട്ടോമാറ്റിക്കും നമുക്ക് ഓഫർ തന്നെയാണ്. ഏകദേശം 35,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് ഈ മാസം ക്യാഷ് ഓഫറായിട്ട് ടാറ്റ ഇട്ടിട്ടുള്ളത്. ഏകദേശം 20,000 രൂപ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫർ അപ് ടു 5,000 ആണ് വരുന്നത്. അപ്പോൾ കോർപ്പറേറ്റ് ഓഫർ എന്നുള്ളത് എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമല്ല, അത് കാറ്റഗറിക്ക് അനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 60,000 രൂപയുടെ ഒരു ഓഫർ ഈ ഒരു ടിയാഗോ എന്ന വാഹനത്തിന് ടാറ്റ നൽകിയിട്ടുണ്ട്, പെട്രോളിനും മാനുവലും ഓട്ടോമാറ്റിക്കിനും. ഇനി EV ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 30,000 രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. 20,000 എക്സ്ചേഞ്ച് ബോണസും നമുക്ക് അവൈലബിൾ ആണ്. കോർപ്പറേറ്റ് ഓഫർ അപ് ടു 6,000 രൂപ, 6,000 റുപ്പീസ് തന്നെയാണ് അതിനും വരുന്നത്. ഇനി CNG ആണെന്നുണ്ടെങ്കിൽ 25,000 രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. 20,000 എക്സ്ചേഞ്ച് ബോണസും 5,000 രൂപ കോർപ്പറേറ്റ് ഓഫറും. ആ ഒരു രീതിയിലാണ് നമുക്കൊരു ടിയാഗോയിലെ പെട്രോള്, CNG, electric തുടങ്ങിയ വേരിയൻറ്റുകൾക്ക് ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് കേട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്ത് ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതിയാകും. ഇനി നമുക്ക് അടുത്ത് വരുന്നത് ടിഗോറാണ്. അപ്പോൾ ടിഗോറും ഈ ഒരു ലുക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ സംസാരിക്കാം. അപ്പോൾ ടിഗോറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഓഫർ വേരിയൻസ് വൈസ് നോക്കിയാൽ XE, XM, XT, XZ plus എന്നിങ്ങനെയാണ് നമുക്ക് വേരിയൻസുകൾ നമുക്ക് പോകുന്നത്. വേരിയൻറ്റുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തായി പോകും. കാര്യം എടുക്കാൻ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് എല്ലാ വേരിയൻറ്റുകളൊന്നും അറിയണമെന്നില്ല. പലരും ഷോറൂമിലൊക്കെ വന്നിട്ടായിരിക്കും അന്വേഷിക്കാനൊക്കെ നിൽക്കുന്നത്. ഓഫറിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ 30,000 രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. 20,000 എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. 5,000 രൂപ കോർപ്പറേറ്റ് ഓഫറും നമുക്ക് അവൈലബിൾ ആണ്. മൊത്തം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 55,000 രൂപയ്ക്ക് അടുത്ത് ഓഫർ ടിഗോറിന് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ടിഗോറിൻ്റെ EVയിലേക്ക് നമ്മൾ പൊക്കഴിഞ്ഞാൽ ഏകദേശം 30,000 ക്യാഷ് ഓഫറും 20,000 എക്സ്ചേഞ്ച് ബോണസും 6,000 രൂപ കോർപ്പറേറ്റ് ഓഫറും നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെയാണ് EVയുടെ കാര്യം. അതായത് പെട്രോളിന് 30,000-ഉം EVക്ക് 30,000 തന്നെയാണ് ഓഫർ വരുന്നത്. CNG ആണെന്നുണ്ടെങ്കിൽ 25,000 ക്യാഷ് ഓഫർ വരുന്നത്. 20,000 നമുക്ക് എക്സ്ചേഞ്ച് ബോണസായിട്ടും വരുന്നുണ്ട്. 5,000 രൂപ വരെ കോർപ്പറേറ്റ് ഓഫറും ലഭിക്കും. അങ്ങനെയാണ് ആ ഒരു വേരിയൻറ്റുകൾ, അതായത് ഫ്യൂൽ ഓപ്ഷൻസിൻ്റെ ആ ഒരു ഇത് മാറുന്നതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നത്. മെയിനായിട്ടുള്ളത് എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യം എന്താണ്? ക്യാഷ് ഓഫറാണ് എല്ലാവർക്കും കിട്ടുന്നത്. ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് മാനുവൽ ആണെങ്കിൽ 7.40 മുതൽ 9.35 വരെയാണ് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക് ആണെങ്കിലോ 8.66 മുതൽ ഏകദേശം ഒരു 10.10 വരെ നമ്മുടെ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് വേരിയൻസുകളൊക്കെ വരുന്നുണ്ട്. CNG, EV അങ്ങനെ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ പ്രൈസ് ഈ ഒരൊറ്റ വീഡിയോയിൽ പറയുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണ്. അപ്പോൾ വേറെ ഏതെങ്കിലും വേരിയൻറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ആ ഒരു ഫോൺ ഞാൻ ആ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വരുന്ന വാഹനം നമുക്ക് ആൾട്രോസ് ആണ്. അപ്പോൾ ആൾട്രോസിലേക്ക് വരുന്ന സമയത്ത് അപ്പോൾ ആൾട്രോസിൻ്റെ ഒരു പുതിയൊരു എഡിഷൻ നമ്മുടെ വാഹനം ലോഞ്ച് ആയിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ കിടപ്പുണ്ടത്. അതിനൊരു വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിടാം. നല്ല രീതിയിൽ തന്നെ വ്യത്യാസങ്ങളുമായിട്ട് ആ ഒരു ആൾട്രോസും നമുക്ക് ഈ ഒരു നോർമൽ വണ്ടിയായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിഫറൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ടും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്ത് നമുക്ക് ഇടാം. അപ്പോൾ ആൾട്രോസിലേക്ക് വരാം. അപ്പോൾ ആൾട്രോസിനകത്ത് വരുന്ന സമയത്ത് നമുക്ക് പെട്രോളിനും ഡീസലിനും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ EVയിലൊന്നും നമുക്ക് ഈ ഒരു വാഹനം വരുന്നില്ല. പിന്നെ CNGയിലും നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആണ്. അപ്പം മാർക്കറ്റിൽ ഇപ്പം ഈ ഡീസൽ വാഹനങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് വരുന്ന സമയത്ത് കോമ്പറ്റീറ്ററായിട്ട് ബലേനൊക്കെ നോക്കിയാൽ നമുക്ക് ഡീസൽ ഓപ്ഷൻ നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ആൾട്രോസിനകത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി നമുക്ക് അവൈലബിൾ ആണ്. അതൊരു മുൻതൂക്കമായിട്ട് നമുക്ക് എടുത്ത് പറയാനായിട്ട് പറ്റും. പെട്രോളിനും ഡീസലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 25,000 ഇതിന് ക്യാഷ് ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. 20,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫർ അപ് ടു 5,000 ആണ് ഓഫർ വരുന്നത്. ടോട്ടൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 50,000 രൂപയുടെ ഓഫർ ആൾട്രോസിന് ഈ മാസം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരു വ്യത്യാസം വരാൻ പോകുന്നത് എന്താണ്? CNG ആണ്. CNGയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 15,000 രൂപയാണ് ഈ മാസം ഈ ഒരു വാഹനത്തിന് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. 20,000 എക്സ്ചേഞ്ച് ബോണസും 5,000 രൂപ കോർപ്പറേറ്റ് ഓഫറായിട്ട് നമുക്ക് വരുന്നുണ്ട്. പിന്നെ പ്രൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെട്രോൾ മാനുവൽ 7.80 മുതൽ 10.60 വരെയാണ് ഓൺ റോഡ് വരുന്നത്. ഓട്ടോമാറ്റിക് 9.98 മുതൽ 12.6 വരെയും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഡീസൽ മാനുവൽ ആണെങ്കിൽ 10.40 മുതൽ 12.40 വരെയും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ആൾട്രോസിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. 25,000 നോർമലി പെട്രോളിന് ഡീസലിനുമുള്ള ക്യാഷ് ഓഫർ. CNGയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 15,000 രൂപയോളം നമുക്ക് ക്യാഷ് ഓഫറായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഈ ക്യാഷ് ഓഫർ എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവർക്കും കിട്ടുന്നൊരു ഓഫറാണ് ക്യാഷ് ഓഫർ എന്ന് വരുന്നത്. വേറെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു ആൾട്രോസിനകത്ത് പറയാനായിട്ടൊന്നുമില്ല. അപ്പം ഇതാണ്, ഇത് ഇവിടെ കിടപ്പുണ്ട് വണ്ടി. റൈസർ എഡിഷൻ വന്നൊരു വാഹനം ഇവിടെ കിടപ്പുണ്ട്. അത്യാവശ്യം രസമുണ്ട് കാണുന്നതിനൊക്കെ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ, ഡ്യൂൾ ടോൺ കളറും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്കത് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് വരാം. അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നത് പഞ്ചാണ്. അപ്പോൾ അതെ, പഞ്ച് താണ്ട് ഇവിടെ തന്നെ കിടപ്പുണ്ട്. പഞ്ച് എന്ന വാഹനം ഇതൊരു റെഡ് കളറാണ് കിടക്കുന്നത്. EV വാഹനമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ പഞ്ചിൻ്റെ പ്രത്യേകത, പഞ്ചിലേക്ക് നമ്മൾ പോയിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഓഫറോ കാര്യങ്ങളൊന്നും തന്നെ പഞ്ചിന് നൽകിയിട്ടില്ല. നോർമലി അങ്ങനെ നൽകാറില്ല, ഇതുവരെയും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു മാസവും പഞ്ചിന് ഓഫറോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഏകദേശം 7.15 മുതൽ 10.24 വരെ വാഹനത്തിന് ഓൺ റോഡ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ 8.76 മുതൽ 11.5 വരെ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് പഞ്ചിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനായിട്ടൊന്നുമില്ല. നമുക്കിനി അടുത്ത വരുന്ന വാഹനം എന്ന് പറയുന്നത് നെക്സോൺ ആണ്. അപ്പം നെക്സോണിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതെന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ നെക്സോൺ നമുക്ക് EVയിൽ നമുക്ക് അവൈലബിൾ ആണ്, അതുപോലെ ഡീസലിൽ നമുക്ക് അവൈലബിൾ ആണ്, പെട്രോൾ ഓപ്ഷനിൽ നമുക്ക് നെക്സോൺ എന്ന വാഹനം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നെക്സോണിലേക്ക് വരുന്ന സമയത്ത് ക്യാഷ് ഓഫർ സാധാരണ നെക്സോണിന് അങ്ങനെ ഓഫർ നൽകാറില്ല. പക്ഷേ ഈ ഒരു മാസത്തേക്ക് വന്ന സമയത്ത് അവർ ഓഫർ നൽകിയിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പം 7 വർഷത്തോളം ആവുന്നുണ്ട് നെക്സോൺ ഇറങ്ങിയിട്ട്. അത് കൂടാതെ തന്നെ നമുക്ക് 7 ലക്ഷം യൂണിറ്റോളം നെക്സോൺ സെയിലായിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അവർ ഓഫറും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഓഫറിലേക്ക് വരുന്ന സമയത്ത് വേരിയൻറ്റ് വൈസ് ഓഫറിനകത്ത് വ്യത്യാസം വരുന്നു. എക്സ്ചേഞ്ച് ബോണസ്, കോപ്പറേറ്റ് ഓഫർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പക്ഷേ ക്യാഷ് ഓഫറാണ് മെയിനായിട്ട് അവർ ഇട്ടിട്ടുള്ളത്. അതായത് 20,000 മുതൽ നമുക്ക് 1 ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ഓഫർ അവൈലബിൾ ആണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 20,000 മുതൽ 1 ലക്ഷം വരെ. ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ വേരിയൻറ്റ് വൈസ് നോക്കിയാൽ ഏറ്റവും ബേസ് മോഡൽ എന്ന് പറയുന്നത് സ്മാർട്ടാണ്. ആ ഒരു സ്മാർട്ട് എന്ന ഏറ്റവും ബേസ് മോഡലിൽ നമുക്ക് പ്രത്യേകിച്ച് ഓഫറും കാര്യങ്ങളൊന്നും അവർ ഇട്ടിട്ടില്ല.
പക്ഷേ അടുത്ത വേരിയൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സ്മാർട്ട് പ്ലസ് എന്ന വേരിയൻറ്റിന് 20,000 ക്യാഷ് ഓഫർ അവൈലബിൾ ആണ്. സ്മാർട്ട് പ്ലസ് എസ് എന്ന വേരിയൻറ്റിന് 40,000 ക്യാഷ് ഓഫർ അവൈലബിൾ ആണ്. പ്യുവർ 30,000 ക്യാഷ് ഓഫർ വരുന്നുണ്ട്. പ്യുവർ എസ് 40,000 ക്യാഷ് ഓഫർ അവൈലബിൾ ആണ്. ക്രിയേറ്റീവ് 60,000 ക്യാഷ് ഓഫർ വരുന്നുണ്ട്. ക്രിയേറ്റീവ് പ്ലസ് 80,000, ക്രിയേറ്റീവ് പ്ലസ് എസ് എന്ന വേരിയൻറ്റിന് 1 ലക്ഷം രൂപ വരെയും ക്യാഷ് ഓഫർ വരുന്നു. ഇത് പെട്രോളിൻ്റെ കാര്യമാണ്. ഇവിടെ തന്നെ നമ്മൾ ഡീസലിലേക്ക് പോയി കഴിഞ്ഞാൽ വരുന്ന വ്യത്യാസം, പ്യുവറിന് പെട്രോളിന് പ്യുവർ പെട്രോൾ 30,000 ആണെങ്കിൽ പ്യുവർ ഡീസലിന് 20,000 ക്യാഷ് ഓഫർ. അടുത്ത വേരിയൻറ്റ് പ്യുവർ എസ് എന്ന വേരിയൻറ്റിന് പെട്രോളിന് 40,000 ആണെങ്കിൽ ഡീസലിന് 30,000 ക്യാഷ് ഓഫർ. അത് മാത്രമാണ് വ്യത്യാസം. ബാക്കിയൊക്കെ സെയിം തന്നെ. Creative, creative plus, creative plus S എന്നിങ്ങനെയുള്ള വേരിയൻറ്റുകൾക്കെല്ലാം ബാക്കിയൊക്കെ സെയിം തന്നെയാണ് ഓഫറും കാര്യങ്ങളൊക്കെ ടാറ്റ നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്ക് വരുന്നത് ഹാരിയറാണ്. ഹാരിയർ പിന്നെ വരുന്നത് സഫാരിയാണ്. അപ്പോൾ ഹാരിയർ നമുക്കിതാണ്ട് ഇവിടെ കിടപ്പുണ്ടൊരു വാഹനം, ഡാർക്ക് കളർ വാഹനമാണ് ഇവിടെ കിടക്കുന്നത്. ഇതിലേക്ക് വരുന്ന സമയത്ത് നോർമലി അങ്ങനെ ക്യാഷ് ഓഫറും കാര്യങ്ങളൊന്നും നമുക്ക് ഹാരിയറിന് സാധാരണ നൽകാറില്ല, നമ്മൾ ഇതുവരെ കണ്ടിട്ടുമില്ല. എന്താ നൽകാറുള്ളത്? എക്സ്ചേഞ്ച് ബോണസ് ആണ് നോർമലി അവർ നൽകാറുള്ളത്. എക്സ്ചേഞ്ച് ബോണസ് ഏകദേശം 30,000 രൂപ നമുക്ക് അവൈലബിൾ ആണ് ഹാരിയർ ആണെങ്കിലും. അതുപോലെ തന്നെ സഫാരി ആണെങ്കിലും നമുക്ക് ക്യാഷ് ഓഫർ ഇല്ല. രണ്ടിന് 30,000 രൂപയുടെ ഒരു എക്സ്ചേഞ്ച് ബോണസ് അവൈലബിൾ ആണ്. കോർപ്പറേറ്റ് ഓഫർ ഒരു 6,000 രൂപ വരെ നൽകിയിട്ടുണ്ട്. അപ് ടു 6,000 ആണ്. അത് കാറ്റഗറിയൊക്കെ മാറുന്നതിനനുസരിച്ച് നമുക്ക് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഹാരിയറിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മാനുവൽ ആണെങ്കിൽ 1895 മുതൽ 3092 വരെയാണ് പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. സഫാരി ആണെങ്കിൽ 1975 മുതൽ 3217 വരെയും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ മോശമല്ലാത്ത രീതിയിൽ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ മാസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്താണ്? നെക്സോണിൻ്റെ കാര്യമാണ്. അപ്പോൾ നെക്സോണിന് ഇതുവരെ ഓഫർ നൽകാറില്ല. അപ്പോൾ ഒരു സ്പെഷ്യൽ ആ ഒരു സമയമായതുകൊണ്ട് തന്നെ 7 വർഷം 7 ലക്ഷം യൂണിറ്റൊക്കെ അവർ വിറ്റത് കൊണ്ട് തന്നെ ഈ മാസം മാത്രമേ ഉള്ളൂ ആ ഒരു ഓഫർ നൽകിയേക്കുന്നത്. ഇപ്പോൾ ഈ ഒരു അടുത്ത സമയത്ത് വന്നതുമാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മൾ തുടക്ക സമയത്ത് ഈ ഒരു വീഡിയോ ചെയ്തിരുന്നുവെങ്കിൽ നമ്മൾ ഈ ഒരു ഓഫറിനെ കുറിച്ച് അറിയത്തുമില്ല, എനിക്കത് പറയാനും പറ്റത്തില്ല. ഇപ്പോൾ അടുത്ത സമയത്ത് വന്നതാണെന്ന് തോന്നുന്നു, ഞാനത് ചോദിച്ചില്ല, അങ്ങനെ പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഈ മാസം എനിക്ക് തോന്നുന്നു 30-ാം തീയതി വരെയൊക്കെ കാണത്തുള്ളൂ മിക്കവാറും ആ ഒരു ഓഫർ. അപ്പം ഒരു കാര്യം ചെയ്താൽ മതി, ഇപ്പം നെക്സോണൊക്കെ ആരെങ്കിലുമൊക്കെ എടുക്കാൻ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കയ്യോടെ തന്നെ അത് ബുക്ക് ചെയ്ത് സ്വന്തമാക്കാൻ നോക്കുക. കാര്യം ഈ ഒരു ഓഫർ പിന്നെ കിട്ടത്തില്ല, അടുത്ത മാസം ആകുമ്പോൾ അത് തരണമെന്നില്ല. കാര്യം ഇത്രയും നാൾ നൽകാത്തൊരു ഓഫർ ഈ ഒരു സമയത്താണ് അവർ നൽകിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ മാറാനും സാധ്യതയുണ്ട്. അത്രത്തോളം ഡിമാൻഡുള്ള ഒരു വാഹനമാണ്. ഇത്രയും ഡിമാൻഡുള്ള വാഹനത്തിന് അങ്ങനെ ഓഫർ സാധാരണ അവർ നൽകാറുമില്ല. കാരണം വെളിയിൽ കിടപ്പുണ്ട് നെക്സോണിൻ്റെ EV വാഹനം വെളിയിൽ കിടപ്പുണ്ട്. നമ്മളിതിന് വെളിയിലോട്ട് ഇറങ്ങിയില്ലെന്നേ ഉള്ളൂ. ഇവിടെ കിടപ്പുണ്ട് വാഹനം, EV ആണ് കിടക്കുന്നത്. വേറൊന്നുമില്ല പറയാൻ. അപ്പോൾ താഴത്തെ നമ്പറിൽ വിളിച്ചാൽ മതി. ബുക്കിങ്ങിനായാലും അല്ലേ എന്താ പറയുക സർവീസിനായാലും അല്ലെ ടെസ്റ്റ് ഡ്രൈവിനായാലും എന്തിനും നിങ്ങൾക്ക് ആ ഒരു താഴെ കാണുന്ന ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ എവിടെയായാലും അവർ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഡെലിവറി സമയത്ത് മാത്രം നിങ്ങൾ ഈ ഒരു ഷോറൂമിലേക്ക് വന്നാൽ മതിയാകും. അതിന് പോലും വരണം നിർബന്ധമൊന്നുമില്ല. വാഹനം വീട്ടിലെത്തിച്ചേരാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളുമൊക്കെ ഒരുവിധപ്പെട്ട ഷോറൂമുകളിലെല്ലാം ഉണ്ട്. ഇവിടെ ആ ഒരു സൗകര്യമുണ്ട്.
ഇവിടെ ഒരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഷോറൂമിലേക്ക് ഇപ്പം വരേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഫോണിൽ കൂടെ തന്നെ അറിയാം. എക്സിക്യൂട്ടീവ്സ് ആരായാലും നിങ്ങളെ വീട്ടിൽ വന്ന് വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വീട്ടിൽ തന്നെ വേണമെങ്കിൽ അവർ കൊണ്ടു തരുന്നതായിരിക്കും. അത് കസ്റ്റമർ ഇഷ്ടമാണത്. നിങ്ങൾക്ക് പറയാം, എൻ്റെ വാഹനം വീട്ടിൽ കൊണ്ടു തരണം, അവർ കൊണ്ടു തരുന്നതായിരിക്കും. അപ്പോൾ ഒന്നിനു പോലും വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എവിടെയുള്ളവരായാലും, നമ്മൾ കൊല്ലത്തെ തിരുവനന്തപുരത്തുള്ളവർക്കും വിളിക്കാം, ആലപ്പുഴയുള്ളവർക്കും വിളിക്കാം, എവിടെയുള്ളവർക്കും വിളിക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു ഫോൺ കോളിൻ്റെ ആവശ്യമേ ഉള്ളൂ. വേറൊന്നുമില്ല പറയാൻ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലെ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ഒരു ദിവസം വരാം. അതിലെല്ലാ കൂട്ടുകാർക്കും ബൈ.